ഹായ് ഗൈസ്, ഞങ്ങളിപ്പം ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ടൗണിലോട്ട് പോവാണ്. ഞാനും അമ്മയും കൂടാണ് പോണത്. ഇതാണ് അമ്മ. ഹായ്. അപ്പം ഞങ്ങളിങ്ങനെ മെല്ലെ മെല്ലെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അടുത്തായത് കാരണം നടന്നു പോകാമെന്നങ്ങ് വിചാരിച്ചു. അപ്പം നമുക്ക് കാണാം. അങ്ങനെ ഞങ്ങൾ നടന്ന് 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 മെയിൻ റോഡിലേക്ക് കയറാൻ പോവാണ്. അമ്മ മെല്ലെ മെല്ലെ പുറകെ നടന്നു വരുന്നുണ്ട്. ഇത് ഭയങ്കര കയറ്റം ഇറക്കമുള്ള സ്ഥലമാണ് കേട്ടോ. ഇങ്ങനെ കുത്തനെ കിടക്കുന്ന സ്ഥലമാണ്. അമ്മ കയറ്റം കയറി നടന്ന് നടന്ന് ഒരു പരുവമായി. അങ്ങനെ ഞങ്ങൾ റോഡിലേക്ക് എത്തി.
അപ്പം നമ്മൾ നടന്ന് നടന്ന് മെയിൻ റോഡിലേക്ക് എത്തി കേട്ടോ. ഇനി ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ, അടുത്ത് തന്നെയാണ് കേട്ടോ. ഇവിടെ അടുത്തായിട്ട് തന്നെ സ്വർണ്ണപ്പണയം ഗോൾഡ് ലോൺ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ കുറച്ചും കൂടെ അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് നടക്കുമ്പോൾ ഇവിടെ ഒരു ബിരിയാണി സെൻറ്റർ ഉണ്ട്. അപ്പോൾ അവിടുത്തെ ബിരിയാണി സെൻറ്ററിന് താഴെയായിട്ടൊരു പച്ചക്കറി കടയുണ്ട്. നമ്മൾ അവിടെ നിന്നാണ് സ്ഥിരമായിട്ട് പച്ചക്കറിയൊക്കെ മേടിക്കുക കേട്ടോ. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് റോഡിൽ ഒരു ബാങ്കുണ്ട്, പഞ്ചാബ് നാഷണൽ ബാങ്ക് എന്ന് പറയും. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ പോകുന്നുണ്ട്. അപ്പം ഇപ്പുറത്തൊരു ഫാൻസി ഷോപ്പുണ്ട് കേട്ടോ, അവിടെ നമ്മൾ കയറുന്നുണ്ട്. അപ്പം നമ്മളവിടെ കയറിയിട്ട് നമുക്കൊരു തിരുവാതിര പ്രോഗ്രാമുണ്ട് കേട്ടോ, ജൂലൈ ഏഴാം തീയതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കുപ്പിവള വാങ്ങണം. അതിൻ്റെ ബ്ലാക്ക് കളറിലെ കുപ്പിവള വാങ്ങാൻ വേണ്ടിയിട്ട് കയറിയ കേട്ടോ. അപ്പം അമ്മ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് അളവ് കറക്റ്റായിട്ട് നോക്കിയിട്ട് എടുക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ അളവിന് പറ്റിയ വള നോക്കുകയാണേ. അപ്പോൾ ആ ചേച്ചി, അവിടുത്തെ ചേച്ചി എടുത്ത് തരുന്നുണ്ട് കേട്ടോ. എടുത്ത് തന്നിട്ട് അമ്മയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോൾ അമ്മ എൻ്റെ കയ്യിൽ ഇടിയിപ്പിച്ച് നോക്കുകയാണ് ഇത് പാകമാകുമോന്ന്, കാരണം കുപ്പിവളയല്ലേ. അപ്പോൾ ഇട്ട് നോക്കുമ്പോഴത്തേക്കും കുഴപ്പമില്ല, വേഗം തന്നെ കയറി. പക്ഷെ നമുക്കിതിൻ്റെ ഇച്ചിരിയും കൂടെ ചെറുത് മതിയാവും. അപ്പോൾ അത് നോക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ അത് ആ ചേച്ചി സെറ്റാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അതെടുത്ത് കഴിഞ്ഞ് ഇനി ബിഗ് ബിയുടെ മൈലാഞ്ചി നമുക്ക് വേണം, അതും ഒന്ന് നമ്മൾ വാങ്ങി. പിന്നെ ഒരു പൊട്ടും വാങ്ങി കേട്ടോ. പിന്നെ അവിടുന്ന് ബില്ലാക്കിയിട്ട് നമ്മൾ നേരെ ഇനിയൊരു ബേക്കറിയിലേക്ക് പോവാം കേട്ടോ. സൂര്യ ബേക്കറി എന്നാണ് ബേക്കറിയുടെ പേര്. ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഐസ്ക്രീം, അതേപോലെ ഫ്രഷ് ചോ ഫ്രഷ് ക്രീമിൻ്റെ കേക്ക് കേട്ടോ, അതേപോലെ ഫ്രൂട്ട്സ്, ചോക്ലേറ്റ് എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ സ്നാക്ക് ഐറ്റംസും ഉണ്ട്. അതേപോലെ തന്നെ ചായക്കടികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിന് ഇരുന്ന് ചായ കുടിക്കാനൊക്കെയുള്ള അത്യാവശ്യം സ്പേസൊക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ fresh juice, lime juice, shake, അവിൽ മിൽക്ക് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
ക്രീം കേക്ക് അങ്ങനെയുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇവിടെ അമ്മ മാഗി മേടിക്കുന്നുണ്ട്. കാശിക്ക് മാഗി വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതിൻ്റെ രണ്ട് പാക്കറ്റ് മാഗി വാങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ചേച്ചി ഏതാ വേണ്ടതെന്ന് ചോദിക്കുകയാണ് അമ്മയടുത്തേ. അപ്പോൾ അങ്ങനെ ചേച്ചി ആ മാഗി എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അമ്മ എന്നിട്ട് ഇനി എന്താ വേണ്ടതെന്ന് എന്നോട് ചോദിക്കാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു നമുക്കിനി കേക്ക് വാങ്ങാം, കേക്ക് ഏതെങ്കിലും നോക്കിയെടുക്കാമെന്ന് പറഞ്ഞു. അപ്പം പലതരം കേക്ക് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കപ്പ് കേക്ക് മതിയേ. അപ്പം കപ്പ് കേക്കിൻ്റെ മൂന്ന് മോഡൽ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മളാ നടുക്ക് കാണുന്ന മോഡലാണ് വാങ്ങുന്നത് കേട്ടോ. അപ്പോൾ അതും ആ ചേച്ചിയുടെ അടുത്ത് എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതും ആ ചേച്ചി എടുത്ത് പാക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അടുത്ത ഐറ്റംസ് അമ്മ പക്കവട നോക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. പക്കവട വേണമെന്ന് ചോദിച്ചിട്ട് അത് വാങ്ങാൻ വേണ്ടി പോവുകയാണേ. അപ്പം ഞാൻ പറഞ്ഞു അതും എടുത്തോളാൻ പറഞ്ഞു. പിന്നെ നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് ഐറ്റംസ് മേടിക്കണം. ആപ്പിള്, ഓറഞ്ച്, അങ്ങനെ കുറച്ച് ഐറ്റംസ് മേടിക്കാനുണ്ട് കേട്ടോ. മാംഗോ. പിന്നെ അതും വാങ്ങി. വൈകുന്നേരം ചായക്ക് വേണ്ടിയിട്ട് കാശിക്ക് ഇഷ്ടമാണ് കേട്ടോ മുട്ട പപ്സ്. അപ്പോൾ പപ്സും കൂടെ നമ്മൾ വാങ്ങുന്നുണ്ട്. അങ്ങനെ അതും വാങ്ങിയിട്ട് പിന്നെ കാശിക്ക് നമ്മൾ ഇനി എന്ത് വാങ്ങണമെന്നിങ്ങനെ ഓർത്തിരിക്കുക. അപ്പോൾ അമ്മ മിച്ചറും കൂടെ വാങ്ങിച്ചു കേട്ടോ. എന്നിട്ട് അവരതും പാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ നേരെ പിന്നെ നോക്കുമ്പോൾ ഇതാ കണ്ടോ, ഇവിടെ ഇഷ്ടം പോലെ കൂൾ ഡ്രിങ്ക്സ് ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കാശിക്ക് കുറച്ച് ചോക്ലേറ്റും കൂടെ വാങ്ങുന്നുണ്ടേ. അതും കൂടെ വാങ്ങിയതിന് ശേഷം നമ്മൾ ബില്ലാക്കുകയാണ് കേട്ടോ. ചേച്ചി സാധനങ്ങൾ കൊണ്ട് കൊടുത്തു. അവിടെ നിന്ന് നമ്മൾ പിന്നെ നേരെ ഇറങ്ങി മെഡിക്കൽ സ്റ്റോറിലേക്ക് പോയേ. അപ്പം നമുക്ക് കാശിക്ക് ഹോർലിക്സ് വാങ്ങണമായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി അപ്പം ഹോർലിക്സ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്നാണ് കേട്ടോ ഹോർലിക്സ് വാങ്ങാറ് സ്ഥിരം. അപ്പോൾ ചേച്ചി അതെടുത്ത് തന്നിട്ടുണ്ടേ. അപ്പം നമ്മൾ അതും ബില്ലാക്കിയിട്ട് നേരെ പോവാണേ. നമ്മൾ നേരെ ഒരു ഓട്ടോയിൽ കയറി കേട്ടോ. നമ്മൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒത്തിരി ദൂരമൊന്നുമില്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണേ. അപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. അമ്മയും എന്തൊക്കെയോ ഇരുന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങിയ ഐറ്റംസുകൾ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ബോക്സിൽ കമൻറ്റൊക്കെ ഇടണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും വലുതായിട്ട് വേണ്ടത്. അപ്പോൾ ഇതുപോലെ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബായ്.